Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പതിമൂന്നുകാരന്റെ ആത്മഹത്യ, മൂന്ന് അധ്യാപകർക്ക് സസ്പെൻഷൻ. ആലപ്പുഴയിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ 13-കാരൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മൂന്ന് അധ്യാപകർക്ക് സസ്പെൻഷൻ. കാട്ടൂരിൽ ഹോളി ഫാമിലി വിസിറ്റേഷൻ പബ്ലിക് സ്കൂളിലെ കായികാധ്യാപകനടക്കം മൂന്ന് അധ്യാപകർക്കെതിരെയാണ് പരാതി. സ്കൂൾ മാനേജ്മെന്റാണ് നടപടിയെടുത്തത്. ആലപ്പുഴ രൂപതയുടെ കീഴിലുള്ള ഒരു സന്യാസ സഭയുടേതാണ് സ്കൂൾ. കുട്ടി മരിക്കാനിടയായ സംഭവത്തിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അധ്യാപകരുടെ മൊഴിയെടുക്കും. പോലീസ് സഹപാഠികളുടെ മൊഴിയെടുത്തിരുന്നു. വിശദമായ അന്വേഷണത്തിന് ബാലാവകാശ കമ്മീഷനും എസ്പിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഏഴാം ക്ലാസ് വിദ്യാർത്ഥി പ്രജിത് മനോജാണ് അധ്യാപകരുടെ മാനസിക പീഡനത്തെ തുടർന്ന് ഈ മാസം 15-ന് ജീവനൊടുക്കിയത്. അവസാന പീരീഡ് ക്ലാസ്സിൽ വൈകിയെത്തിയതിന് കായികാധ്യാപകൻ പ്രജിത്തിനെയും സഹപാഠിയെയും അടിക്കുകയും വഴക്കു പറയുകയും ചെയ്തുവെന്നാണ് പരാതി. ഇതിൽ മാനസികമായി ഏറെ വിഷമിച്ച പ്രജിത്ത് വീട്ടിലെത്തി തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് പരാതി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.